പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. അഴീക്കോട് ബോട്ട് സർവീസ് നിലച്ചിട്ട് 45 ദിവസം. പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
തൃശൂർ, എറണാകുളം തീരദേശ മേഖലകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്തിരുന്ന അഴീക്കോട് മുനമ്പം ഫെറി സർവീസ് നിലച്ച് 45 ദിവസം പിന്നിട്ടിട്ടും ബോട്ട് സർവീസ് പുനരാരംഭിക്കാൻ നടപടി സ്വീകരിക്കാത്ത ജില്ലാ പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ അഴീക്കോട് മുനമ്പം പാലം സമരസമിതി പ്രതിഷേധ കൂട്ടായ്മയും നിൽപ്പ് സമരവും നടത്തി. മുനമ്പത്ത് പാലത്തിന്റെ പൈലിംഗ് ജോലികൾ തുടങ്ങും മുൻപേ ഫിറ്റ്നസ് ഇല്ലെന്ന കാരണത്തിനാലാണ് ഫെറി സർവീസ് നിർത്തിവെച്ചത്. പാലത്തിന്റെ തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതോടെ മുനമ്പത്ത് നിർദ്ദിഷ്ട ബോട്ട് ജെട്ടിയിൽ ബോട്ട് അടുപ്പിക്കുവാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. എന്നാൽ തൊട്ടപ്പുറത്ത് കിഴക്ക് ഭാഗത്തായി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് താൽക്കാലിക ജെട്ടി ഒരുക്കുന്നതിന് സ്ഥലം ഉടമ അനുവാദം നൽകിയിട്ടും ഫെറി സർവീസ് പുനരാരംഭിക്കാനുള്ള ഒരു നീക്കവും ജില്ലാ പഞ്ചായത്ത് അധികൃതർ നടത്തുന്നില്ല. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. യാത്രക്കാർ ഉൾപ്പെടെ മത്സ്യത്തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, കച്ചവടക്കാർ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ ഇതുമൂലം കൊടുങ്ങല്ലൂർ വഴി 15 കിലോമീറ്ററോളം ചുറ്റി വളഞ്ഞാണ് അക്കരെ എത്തുന്നത്. മാല്യങ്കര വഴി റെഗുലർ ബസ് സർവീസ് നേരിട്ട് കിട്ടാനും പ്രയാസമാണ്. ദേശീയപാതയുടെ പണി നടക്കുന്നതിനാൽ അതുവഴിയുള്ള യാത്ര കൂടുതൽ ദുരിതപൂർണമാണ്. ഇതുമൂലം മരണം, വിവാഹം തുടങ്ങിയ പല ആവശ്യങ്ങൾക്കും തീരദേശ നിവാസികൾക്ക് അക്കരെ എത്താൻ ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. ഓണത്തിനു മുമ്പെങ്കിലും ഫെറി സർവീസ് പുനരാരംഭിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജനങ്ങൾ കൂടുതൽ വലയും. അടിയന്തരമായി മുനമ്പത്ത് യാത്രാ ബോട്ട് അടുപ്പിക്കുന്നതിനുള്ള താൽക്കാലിക സംവിധാനമൊരുക്കി ഫെറി സർവീസ് പുനരാരംഭിച്ച് ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് അഴീക്കോട് മുനമ്പം പാലം സമരസമിതി അഴീക്കോട് ജെട്ടിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. പ്ലാച്ചിമട സമരസമിതി കൺവീനറും ഗാന്ധിയൻ കളക്ടീവ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഇസാബിൻ അബ്ദുൽ കരീം പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
സമരങ്ങൾ വികസനമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇത്തരം സമരങ്ങളെ കുറിച്ച് പറയുന്നത് വികസന വിരോധികളുടെ സമരമെന്നാണ്. രണ്ട് പക്ഷമേയുള്ളൂ രാജ്യത്ത്. ഒന്ന് വികസനത്തിന്റെ പക്ഷവും മറ്റൊന്ന് വികസന വിരോധികളുടെ പക്ഷവും. വികസനത്തിന്റെ പക്ഷം ഒന്നാണ്, എവിടെയും ഒന്നാണ്. പക്ഷേ വികസന വിരോധികൾ എന്ന് പറയുന്ന ഈ സമരക്കാരെന്ന് പറയുന്നത് പലപ്പോഴും പലയിടങ്ങളിൽ പലതായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷേ അവരൊക്കെ ഒരു സമയത്ത് ഭരണപക്ഷത്തിന്റെ ഇഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ മറ്റൊരു വശത്ത് ഭരണപക്ഷത്തിന് ഇഷ്ടമില്ലാത്ത ആളുകളായിരിക്കും. ഇപ്പോൾ നമ്മുടെ അടുത്ത് നമ്മുടെ ഇതിന്റെ തുടർച്ചയെന്നോണം തന്നെ കണക്ക് കൂട്ടാവുന്ന സമരം എറിയാട്ട് നടക്കുകയാണ്. 150-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്.
തീരദേശ ഹൈവേയിലെ ബെൻഡ് സംബന്ധിച്ച ഒരു ചെറിയ, അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കന്യാകുമാരിയിൽ നിന്ന് മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ അവസാനിക്കുന്ന
ജനപ്രതിനിധികളും പ്രാദേശിക ഭരണ സംവിധാനവും കൃത്യമായി ഇടപെടാത്തതാണ് തീരദേശത്തെ യാത്രാ ദുരിതത്തിന് മുഖ്യ കാരണമെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. പാലം സമരസമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. സമരസമിതി കോർഡിനേറ്റർമാരായ P S Seethi master, E K Soman master, general convener K M Muhammadunni, C A Rasheed, N S Shahab, T S Rajendran master, P K M Ashraf, Kunju Muhammad Kannamkulam, Moideen Edachalil, doctor K K Naseer, A B Moideen, P M Liyakath, Ameer Puthuppally, A I Shukkur, P A Muhammad, K M Siddique, Evin Sindo, Basheer കൊല്ലത്ത് വീട്ടിൽ, ടി കെ ഇബ്രാഹിം അബൂബക്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു.